ഇന്നത്തെ നമ്മുടെ വിഷയം, ഇപ്പം ഈ കടുത്ത വേനലിൽ നമുക്ക് പലതരം അസുഖങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. കാരണം ഈ എക്സ്ട്രീം ഹീറ്റ് നമ്മുടെ ബോഡിക്ക് താങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ പല അസുഖങ്ങളും വരുന്ന കൂട്ടത്തിലൊന്നാണ് നമ്മുടെ കണ്ണിനുണ്ടാകുന്ന പഴുപ്പ്, eye - pus. അപ്പം കണ്ണിൽ എന്താണ് നല്ല നോർമലി നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കുന്ന ആൾക്കാർക്ക് പോലും ഒന്നുകിൽ പകൽ സമയം പഴുപ്പടിയുന്ന കാണാം, ഇല്ലെങ്കിൽ രാവിലെ ഉണർന്നിരിക്കുമ്പോൾ നമ്മുടെ കണ്ണിൻ്റെ പോളകളിങ്ങനെ മൂടിയിരിക്കും, ഇല്ലെങ്കിൽ കോർണറിലിങ്ങനെ പസ് വന്ന് പറ്റി പിടിച്ചിരിക്കും. അപ്പം നമുക്കതൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നു. തന്നെയല്ല കണ്ണിന് ഇറിറ്റേഷൻ ഉണ്ടായിട്ട് നമ്മൾ നന്നായിട്ട് റബ്ബ് ചെയ്യും. റബ്ബ് ചെയ്ത് എന്ത് അതിൻ്റേതായ ഒരു ഇൻഫ്ലമേഷനും കാര്യങ്ങളും ഉണ്ടായി കണ്ണിന് വിഷമമായിട്ട് ഐ ഡോക്ടറെ കാണാൻ പോകുന്നവരുണ്ട്. അപ്പം നമ്മൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയിരുന്നിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില ഹോം റെമഡീസ് ഉണ്ട്. അതൊന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ eye - pus നമുക്ക് കുറച്ച് നിർത്താൻ പറ്റും. അപ്പം സാധാരണ ഇങ്ങനെ നമ്മൾ കരയുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരുന്നു, പുറത്തേക്ക് ഒഴുകുന്നു. അതുപോലെ തന്നെ എന്ത് നന്നായിട്ട് കരയുകയാണെങ്കിൽ ആ കണ്ണുനീര് നമ്മുടെ കണ്ണിൻ്റെ കോർണറിൽ നിന്ന് മൂക്കിലേക്ക് ഇറങ്ങി നമ്മൾ മൂക്ക് ചീറ്റി ഇങ്ങനെ കളയുന്നൊരവസ്ഥ. അത് കണ്ണുനീരിങ്ങനെ കണ്ണിൻ്റെ കോർണറിൽ നിന്ന് മൂക്കിലേക്ക് ഇറങ്ങിയാണ് ആ ദ്രാവകമാണ് നമ്മളിങ്ങനെ ചീറ്റി കളയുന്നത്. അപ്പം അങ്ങനെ ഒഴുകി ഇറങ്ങാൻ അവിടെ ഒരു ഡക്റ്റുണ്ട്, ഒരു ഓപ്പണിംഗ് ഉണ്ട്. നേസോ ലാക്രിമൽ ഡക്റ്റ് എന്നാണ് അതിന് പറയുന്നത്. അത് ചില സമയങ്ങളിൽ ഇങ്ങനെ ക്ലോസ്ഡായി പോകാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ക്ലോസ്ഡായി പോയി കഴിയുമ്പോഴേ തന്നെ കണ്ണിൽ നിറയുന്നതെല്ലാം നമ്മൾ പുറത്തേക്ക് തന്നെയാണ് ഒഴുകുന്നത്. അതായത് മൂക്കിനകത്തേക്കുള്ള ആ ഒരു ഓപ്പണിങ് അടഞ്ഞു പോകുന്നു. അപ്പോൾ കൂടുതലും ചില സമയങ്ങളിൽ നമുക്ക് കണ്ണിലുണ്ടാകുന്ന ഏത് ഡിസ്ചാർജും പുറത്തേക്ക് ഒഴുകിയില്ലെങ്കിൽ കണ്ണിൽ തന്നെ കെട്ടി നിന്നിട്ട് അതൊരു പീളയായിട്ടും അതിലെന്താണ് കോർണറിലടിക്കൊരു പഴുപ്പായിട്ടും കട്ടി കൂടി നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അപ്പോൾ ഈ ഡക്റ്റ് അടഞ്ഞു പോകാൻ പല കാരണങ്ങളുമുണ്ട്. അതിന് പലതരം നമുക്ക് റിപ്പീറ്റഡായിട്ട് കോൾഡും കഫും വന്നുകൊണ്ടിരുന്നാൽ നമ്മൾക്ക് എന്താണ് ആ ഡക്റ്റ് അടഞ്ഞിട്ട് നമുക്ക് ഇതേ പ്രശ്നം ഉണ്ടാകുന്നു. അതുപോലെ പലതരം അലർജി ഉള്ളവർക്കിങ്ങനെ സംഭവിക്കാം. അതുപോലെ തന്നെ പല സമയങ്ങളിലും ബൈ ബർത്തിൽ തന്നെ സ്ട്രക്ചറൽ ഡിഫക്റ്റ് ആയിട്ട് അത് വരാം. പിന്നെ പല പല കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകുന്നത് കൊണ്ട് നമുക്ക് അറിയാൻ പറ്റില്ല. നമ്മളത് ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ മാത്രമാണ് നമുക്കത് മനസ്സിലാകുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഒരു കണ്ടീഷനിൽ നമ്മുടെ കണ്ണിൽ നിറയുന്ന ഈ പഴുപ്പ് പല തരത്തിലാണ് ഉണ്ടാകുന്നത്. ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നു, ഈ ഡക്റ്റ് അടയുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നു. അപ്പം നമ്മളത് മനസ്സിലാക്കി ഇരുന്നിട്ട് വേണം അത് ചെയ്യാൻ, അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ. അപ്പം ഏജിങ്ങിൻ്റെ ഭാഗമായിട്ട്, അതായത് ഒരു മിഡിൽ ഏജൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് പല ഏജിങ് പ്രോസസ്സ് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ബോഡിയിൽ ബോണി ചേഞ്ചസ് ഉണ്ടാകുന്നു, അതുപോലെ തന്നെ മസിൽ ചേഞ്ചസ് ഉണ്ടാകുന്നു. അങ്ങനെ ഈ നേസോ ലാക്രിമൽ ഡക്റ്റിലും മാറ്റങ്ങൾ സംഭവിക്കും. ഒരു 50 ഒക്കെ ആകുമ്പോഴത്തേക്കും നല്ല നല്ല മാറ്റങ്ങൾ വന്ന് തുടങ്ങും. അപ്പോൾ ആ ഡക്റ്റ് ചെറുതായിട്ട് പഴയ പോലെ ആ ഒരു ഫ്ലോ മൂക്കിലേക്ക് വരില്ല, കണ്ണിൽ നിന്നും മൂക്കിലേക്ക് വരില്ല.
അപ്പോൾ ആ സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതല്ലേ സാധാരണ ഒരു 50 കഴിഞ്ഞ ആൾക്കാരൊക്കെ പൊതുവെ പറയത്തില്ലേ, ഞാൻ രാത്രിയിലെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴത്തേക്കും കണ്ണിങ്ങനെ മൂടിയിരിക്കും, അല്ലെങ്കിൽ എൻ്റെ കണ്ണിൻ്റെ കോർണറിൽ ഇങ്ങനെ പഴുപ്പ് കട്ടക്കട്ടയായിട്ടിരിക്കും, ചിലർ പറയും പീലികളൊക്കെ ഒട്ടിയിരിക്കും. അപ്പം ഇതിങ്ങനെ സാധാരണ സംഭവിക്കുന്നുണ്ട് എങ്കിലും പലതരം ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ട് ഇത് സംഭവിക്കുക. അതായത് bacterial infection, viral infection, fungal infection. അത് കണ്ണിനെ ബാധിക്കുന്നതായാലും ശരി, മൂക്കിനെ ബാധിക്കുന്നതായാലും നമുക്ക് നല്ല വിഷമങ്ങളുണ്ടാക്കി ഇതേ അവസ്ഥയിലേക്ക് കൊണ്ടുപോകാറുണ്ട്. അപ്പം കണ്ണിനെ ബാധിക്കുന്ന ഇത്തരം ഇൻഫെക്ഷൻസാണ് മെയിനായിട്ടും ഇത്തരം പ്രശ്നങ്ങളുണ്ടാകും. അതുണ്ടാക്കുന്ന ഡിസ്ചാർജസ് അതിൻ്റെ നേച്ചറും കളറും ഒക്കെ വ്യത്യാസവുമായിരിക്കും. നമുക്ക് സാധാരണ ഇങ്ങനെ ഉണ്ടാകുന്ന ഡിസ്ചാർജിനെ എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ തന്നെ റെക്ടിഫൈ ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ കല. അപ്പം നമ്മുടെ സബ്ജക്റ്റ് കണ്ണിലെ പഴുപ്പാണ്. അപ്പം കണ്ണിലെ പഴുപ്പ് പലതരത്തിലുണ്ട്. സാധാരണ നമ്മുടെ കണ്ണുനീര് കമ്പോസ് ചെയ്തിരിക്കുന്നത് കൂടുതലും വാട്ടറാണ്, മ്യൂക്കസ് ഉണ്ട്, അതിൽ ഓയിലുണ്ട്. അപ്പോൾ ഇതിൽ ഇൻഫെക്ഷൻ വരുമ്പോഴത്തേക്കിന് ചെറിയ ഓൾട്രേഷൻ വരികയാണ്. അപ്പോൾ അതിലെ സബ്സ്റ്റൻസിന് മാറ്റം വരികയാണ്. അപ്പോൾ അതിൽ ഇപ്പോൾ എന്താണ്, വെള്ളവും ഓയിൽസും അതുപോലെ തന്നെ ഐലാഷസ്, അത് പഴുപ്പൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കിന് കൺപീലി തന്നെ പോയി അതിൻ്റെ കൂടെ ചേരാം. അതുപോലെ ഡെഡ് സ്കിൻ സെൽസ് വരാം. അപ്പോൾ അതെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഇൻഫെക്ഷൻ വന്നു കഴിയുമ്പോൾ നമ്മൾ നന്നായിട്ട് കണ്ണ് ഞെവിടാറില്ലേ, ആ കണ്ണ് ഞെവിടുമ്പോൾ അവിടെ നിന്ന് ചെറുതായിട്ടുള്ള ഡെഡ് സ്കിൻ സെൽസും കൂടെ അതിൻ്റെ കൂടെ വരുന്നതാണ്. അതിൻ്റെ കൂടെ ലൈറ്റായിട്ടുള്ള പസ് സെൽസ് കാണാം. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്താണ് ഈ പഴുപ്പ് അടിയുന്നത്. അപ്പോൾ ഇനി പലതരത്തിലുള്ള പഴുപ്പുണ്ട്, അത് പല ഇൻഫെക്ഷൻ്റെയും ഭാഗമായിട്ടാണ് വരുന്നത്. അപ്പം വാട്ടറി മ്യൂക്കസായിട്ട് വരികയാണെങ്കിൽ അത് നമുക്ക് ചിലപ്പം കൺജങ്ക്ടിവൈറ്റിസിൻ്റെയൊക്കെ ഭാഗമായിട്ട് വരാം. അതിൽ കൂടുതലും നമ്മുടെ കണ്ണുനീര് തന്നെയായിരിക്കും, അതിനോടൊപ്പം തന്നെ മ്യൂക്കസ് കൂടുതലായിട്ട് കാണും, അതുപോലെ ചെറുതായിട്ട് പസും കാണും. ആ സമയത്ത് കണ്ണീന്ന് വരുന്നത് ഈ വാട്ടറി ഡിസ്ചാർജ് ആയിരിക്കും. അതിങ്ങനെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഉറങ്ങുന്ന സമയമൊക്കെ ആയിരിക്കും ഇത് കോർണറിലേക്ക് പറ്റിപ്പിടിച്ച് ചെറിയൊരു പസ് ഫോം ചെയ്തിരിക്കും, കട്ടി കാണുന്നത്. പിന്നെ നമ്മുടെ കണ്ണിൽ നിന്ന് വരുന്ന പസിൻ്റെ കളറ് ഗ്രീൻ അല്ലെങ്കിൽ ഗ്രേയിഷ് ആയാൽ അതൊരു bacterial ഇൻഫെക്ഷനെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അതായത് പസ് പ്രൊഡ്യൂസിങ് പയോജനിക് ബാക്ടീരിയ. അല്ല, നമ്മുടെ കണ്ണിൽ നിന്ന് വരുന്ന പസിൻ്റെ കളർ ഒരു യെല്ലോ കളറാണെങ്കിൽ മിക്കവാറും അതൊരു സ്റ്റൈസ്, അതായത് കൺകുരുവിൽ നിന്നും വരുന്നതാകാനാണ് സാധ്യത. അതുപോലെ നമ്മുടെ കണ്ണിലെ ഐലിഡ്സിലുള്ള ഗ്ലാൻസ് ഒക്കെ ക്ലോഗ്ഡ് ആയിട്ടിരുന്നാലും ഇതേപോലെ മഞ്ഞ കളറിൽ പസ് വരാവുന്നതാണ്. പിന്നെ white or light yellow ball of mucus ആയിട്ട് വന്നു കഴിഞ്ഞാൽ, അതായത് ഒരു ഇളം മഞ്ഞ കളർ അല്ലെങ്കിൽ വെള്ള ബോൾസായിട്ട് ഇങ്ങനെ മ്യൂക്കസ് വന്നു കഴിഞ്ഞാൽ അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് നമ്മുടെ നേസോ ലാക്രിമൽ സാക്കിനുണ്ടാകുന്ന ഒരു ഇൻഫെക്ഷനെയാണ്. അപ്പം ആ ഇൻഫെക്ഷൻ വന്നു കഴിയുമ്പോഴാണ് ഇത്തരത്തിലുള്ള ബോളായിട്ട് ഇതുപോലെ പസ് വരുന്നത് ഈ കളറിൽ.
അപ്പം സാധാരണ ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഫേഷ്യൽ പെയിൻ വരാം. ഫേഷ്യൽ പെയിനോടൊപ്പം തന്നെ ഒരു ചെറിയ സ്വെല്ലിങ് നമ്മുടെ നോസിനും ഐലിഡിനും ഇടയ്ക്കായിട്ട് ഉണ്ടാകാം. അപ്പം അതാണ് അതിൻ്റെ പ്രത്യേകത. അടുത്ത നമ്മുടെ കണ്ണിലുണ്ടാകുന്ന മറ്റൊരു ഡിസ്ചാർജാണ് തിക്ക് ക്രസ്റ്റി മ്യൂക്കസ്. അപ്പോൾ സാധാരണ ബ്ലിഫറൈറ്റിസിൻ്റെ ഭാഗമായിട്ടാണ് ഇതുണ്ടാകുന്നത്. അതായത് നമ്മുടെ സ്കിന്നിൽ തന്നെയുള്ള ബാക്ടീരിയയാണ് ഉണ്ടാകുന്നത്. ഇത് നമ്മുടെ ഐലിഡ്സിനെയും അതുപോലെ ഐലാഷസിനെയൊക്കെ അഫക്റ്റ് ചെയ്യുന്നു. അത് ഇൻഫ്ലമേഷനും റെഡ്നെസ്സും ഒക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഐലിഡ് തിക്കാക്കുന്നു. അതിനോടൊപ്പം തന്നെ ഒരു ഡാൻഡ്രഫ് പോലുള്ള ഒരു സെയിൽസ് നമ്മുടെ ഐലിഡ്സിലും ഈ ഐലാഷസിലും ഒക്കെ പറ്റി പിടിച്ചിരിക്കും ആ ഒരവസ്ഥയിൽ. പിന്നെ അടുത്ത ഡിസ്ചാർജാണ് സ്ട്രിങ്ങി white മ്യൂക്കസ്. അത് സാധാരണ അലർജി conjunctivitis ഇന്റെ ഭാഗമായിട്ടാണ് ഉണ്ടാകുന്നത്. അത് നമ്മുടെ കണ്ണ് ഈ സമയത്ത് വളരെ സ്റ്റിക്കി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ പ്രൊഡ്യൂസ് ചെയ്ത ശേഷം അത് നമ്മുടെ കണ്ണിൽ തന്നെ ഡെപ്പോസിറ്റ് ചെയ്യുന്നു, പ്രത്യേകിച്ച് നമ്മുടെ ലോവർ ഐലിഡിൽ. അപ്പോൾ ഒരു അവസ്ഥയിൽ ഇങ്ങനെ തിക്കായിട്ട് നമുക്ക് ഒട്ടി പിടിച്ചിരിക്കുന്നത് പോലെ ഫീൽ ചെയ്യും. ഇനി അടുത്ത ഡിസ്ചാർജ് എന്ന് പറയുന്നത് small dry particles of mucus. അതായത് നമ്മൾ രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ കണ്ണിൻ്റെ കോർണറിൽ ഇങ്ങനെ ഡ്രൈ പാർട്ടിക്കിൾസ് ഇങ്ങനെ പറ്റിയിരിക്കും. അത് ഡ്രൈ ഐയുടെ ഭാഗമായിട്ട് അതിന് ഡ്രൈ ഐ സിൻഡ്രോം എന്ന് തന്നെയാണ് പറയുന്നത്. ഇനി നമ്മളിപ്പോൾ അത്യാവശ്യം ഈ പല തരത്തിലുള്ള ഡിസ്ചാർജ് നമ്മുടെ കണ്ണിൻ്റെ കോണിൽ പറ്റിയിരിക്കുന്നത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്കത് സിമ്പിളായിട്ട് വീട്ടിലെങ്ങനെ റെക്ടിഫൈ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. മാനേജ്മെൻറ്റ് വളരെ സിമ്പിളാണ്. പനിനീർ പൂവ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അത് നീറ്റാക്കി നല്ല തിളപ്പിച്ചാറിച്ച വെള്ളത്തിൽ തലേന്ന് തന്നെ ഇട്ട് വെക്കുക. അപ്പം അതിൽ നിന്ന് കുറച്ചെടുത്ത് നമുക്ക് രാത്രി വേണമെങ്കിൽ ഒരു I pack ആക്കി നമുക്ക് വെച്ചുറങ്ങാൻ പറ്റും. അല്ല, കണ്ണ് ഇടയ്ക്കിടയ്ക്ക് ഈ വെള്ളം കൊണ്ട് കഴുകുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് നമ്പ്യാർ വട്ടപ്പൂ, വെളുത്ത ചെറിയ പൂക്കളാണ്. അതിൻ്റെ തണ്ടിൽ ചെറിയ കറയുണ്ട്. ആ കറ വരാൻ പാടില്ല. പൂവിൻ്റെ ഇതൾ മാത്രം നമ്മൾ ഈർത്തെടുത്ത് നമ്മളിതുപോലെ ശുദ്ധജലത്തിലിട്ട് വെക്കുക. അതുകൊണ്ട് വാഷ് ചെയ്യാം. ഈ പൂ തന്നെ എടുത്ത് പാക്കാക്കി കണ്ണിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ കണ്ണിന് നല്ല കുളിർമ കിട്ടും. ഈ രണ്ട് പൂക്കളും പണ്ടേ നമ്മുടെ പൂർവികർ ഉപയോഗിച്ചു കൊണ്ടിരുന്നതാണ്. വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ്. അതെല്ലാവർക്കും സ്യൂട്ടുമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുക്കുംബർ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു പീസ് പറ്റുമ്പോഴൊക്കെ ചെറുതായിട്ട് കണ്ണിൽ വെച്ച് കൊടുക്കുക. കണ്ണിന് തണുപ്പ് കിട്ടും. കണ്ണിന് അത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇതുപോലുള്ള പസ് ഫോർമേഷൻ കുറയ്ക്കാനും അത് നല്ലതാണ്. പിന്നെ ഇതൊന്നും പറ്റാത്തവർക്ക് യുഫ്രേഷ്യ I lotion homeo സ്റ്റോറിൽ വാങ്ങിക്കാൻ കിട്ടും. നിങ്ങൾക്കത് വാങ്ങിയിട്ട് രാവിലെയും രാത്രിയിലും ഓരോ തുള്ളി വെച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നം വളരെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. അല്ല, ഫ്രീക്വൻ്റായിട്ട് ഇങ്ങനെ പസ് ഇങ്ങനെ ഫോം ചെയ്യുകയാണെങ്കിൽ അതെടുത്ത് നിങ്ങൾക്ക് മൂന്നോ നാലോ കൂടുതൽ തവണ ഉപയോഗിക്കാം. അല്ല, ഏതെങ്കിലും അസുഖത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണെങ്കിൽ അതിന് ഇൻറ്റേർണൽ മെഡിസിനും കൂടി എടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. അപ്പോൾ ഇത് വേനൽക്കാലമാണ്, എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നം തന്നെയാണ്. ഒട്ടുമിക്ക ആൾക്കാർക്കും കണ്ണിലൊരു ചെറിയ പ്രശ്നമെങ്കിലും ഈ വേനൽക്കാലത്ത് വരാറുണ്ട്.
അപ്പം വളരെ സിമ്പിളായിട്ട് മാറ്റാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. എല്ലാവരും അത് ഫോളോ ചെയ്യുക. അല്ല, ഇൻഫെക്ഷൻ വന്നില്ലെങ്കിൽ പോലും നമ്മുടെ കണ്ണിന് കൊടുക്കാവുന്ന ഒരു കെയറാണിത്. ഇപ്പം ഇതുപോലെ പനിനീർ പൂവിട്ട് വയ്ക്കുക, നമ്പ്യാർ വട്ടപ്പൂവിട്ട് വയ്ക്കുക, ആ വെള്ളം കൊണ്ട് വാഷ് ചെയ്യുക. കാരണം നമുക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടതാണ് നമ്മുടെ കണ്ണുകൾ. കണ്ണുകളില്ലെങ്കിൽ വളരെ വിഷമമാണ്, കാഴ്ച കുറഞ്ഞാലുള്ള ബുദ്ധിമുട്ട് അതിലേറെയും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം ഒരു മെഷേഴ്സൊക്കെ നമ്മൾ ഓരോ സീസണിലും അഡോപ്റ്റ് ചെയ്താൽ, അതായത് നമ്മൾ വേനൽക്കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില ആരോഗ്യ കാര്യങ്ങൾ, അതുപോലെ മഴക്കാലത്ത്, ഇങ്ങനെ ഓരോ മഞ്ഞുകാലത്ത് ഇങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ അസുഖങ്ങളൊന്നും വരില്ല എന്നുള്ളതാണ് സത്യം. അപ്പം തീർച്ചയായിട്ടും ഈ കണ്ണിൻ്റെ ഈ പ്രൊട്ടക്ഷൻ വളരെയധികം അത്യാവശ്യമാണ്, ശ്രദ്ധിക്കേണ്ടതുമാണ്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗിൽ.